ഹലോ ഫ്രണ്ട്സ്, SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കറി ഉണ്ടാക്കാനായി എടുത്തിട്ടുള്ളത് അര കിലോ ആവോലി മീനാണ്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വലിയ ജീരകവും അര സ്പൂൺ ഉലുവയും കൂടി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ സബോളയുടെ ഒരു പകുതിയും ഒരു തക്കാളിയുടെ പകുതിയും ഒരു മൂന്ന് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി സബോളയും അതുപോലെ തന്നെ തക്കാളിയുടെ പകുതിയും കൂടി മിക്സിയിൽ അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇപ്പോൾ തക്കാളിയും സവോളയും വാടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഈ അരച്ചെടുത്ത സവോളയും തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി പൊടിയുടെ ആ പച്ച ചുവക്കൊന്ന് മാറി വന്നാൽ ഇതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പൊടികളുടെയൊക്കെ പച്ച ചുവ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇത് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ പുളി എടുത്ത് വെച്ചതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് സാധാരണ പുളി വെള്ളത്തിലിട്ടതാണ് കേട്ടോ. ഇവിടെ കുടംപുളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ നമ്മളെ വാളംപുളി ഉണ്ടല്ലോ, അതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഈ പുളിയും കൂടി ഒഴിച്ച് കൊടുത്ത് അതിന് ശേഷം ഇതിൽ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ വലിയ മീനൊക്കെ മുളകിടുന്ന സമയത്ത് ഇതിലേക്ക് ഏറ്റവും നല്ലത് കുടംപുളിയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ കുടംപുളി എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ കറി വെക്കുന്ന സമയത്ത് കുടംപുളി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കറിക്ക് വേണ്ടുന്ന ഉപ്പും അതുപോലെ തന്നെ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് തിള വരുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എല്ലാവരും മീൻ മുളകിടുന്നതൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇവിടെ മീൻ മുറിച്ചിട്ടാണ് കേട്ടോ വാങ്ങിക്കാറ്. അതാണ് ഞാൻ ഫുള്ളായി കാണിക്കാതിരുന്നത്. ഇപ്പോൾ കറി നല്ലതുപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇനി മീൻ കുക്കായതിന് ശേഷം ഇതിൻ്റെ മുകളിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരു കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മീനും കൂടി ഫ്രൈ ചെയ്യുന്നുണ്ട്. അത് മാന്തളാണ് കേട്ടോ, വലിയ മാന്തൾ. അത് പിന്നെ നമ്മൾ ബട്ടത്തി എന്ന് പറയുന്ന മാന്തൾ, അതും കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും മീൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു അടിപൊളി മീൻ മുളകിട്ടത് തന്നെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ അത് ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു അടിപൊളി തന്നെയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.